രാജ്യത്ത് നിലവിലുള്ള മതസൗഹാർദ്ദവും സന്തോഷവും സ്നേഹവും നിലനിൽക്കണമെന്ന പിന്നെ ശക്തമായ ആശയക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അത് പറയലും പ്രസംഗിക്കലും മാത്രമല്ല, എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട് എന്നാൽ അടിസ്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം പറ്റാതെയും വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്നതാണ്. പ്രീമാരിറ്റൽ കൗൺസിലിംഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപനം കൊടുക്കുന്നുണ്ട്.
ക്ലാസ് റൂം മുറികളിലുള്ള പഠനം മാത്രം പോരല്ലോ, അതിനപ്പുറത്ത് അവർക്ക് ഈ പഠിക്കുന്ന കാര്യങ്ങൾ ആക്റ്റീവായി സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നുകൂടി ഉള്ള രൂപത്തിലാണ് നമ്മുടെ പഠന സംവിധാനമുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഈ കുട്ടികൾ പഠിക്കുമ്പോൾ തുടക്കം മുതലേ അവർക്ക് വേണ്ട പഠനത്തിനും പഠനത്തിലുപരിയായിട്ട് ഇവർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള ആക്ടിവിറ്റീസുകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്.
നമസ്കാരം. നല്ല വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ ഇന്ന് രക്ഷിതാക്കൾ തയ്യാറാണ്. പക്ഷേ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ വിശ്വസിച്ച് എവിടേക്ക് പറഞ്ഞയക്കാം, ഇതൊക്കെ ഇന്ന് രക്ഷിതാക്കളെ വല്ലാത്ത രീതിയിൽ അലട്ടുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും അത്തരത്തിലുള്ള നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചില അനുഭവങ്ങളും ഒക്കെ പങ്കുവച്ച ഒരുപാട് രക്ഷിതാക്കൾ എൻ്റെ പരിചയത്തിലുണ്ട്. ഇന്ന് ഒരു സ്ഥാപനത്തെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞു. ആ സ്ഥാപനത്തിൽ ഞാൻ നേരിട്ടെത്തി അവിടുത്തെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചറിഞ്ഞു. എന്തായാലും ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത് താഴപ്ര മുഹീദ്ദീൻ കുട്ടി ഫൈസി എന്നു പേരുള്ള സമസ്തയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ കേന്ദ്ര മുഷാവറ അംഗവും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. മർക്കസുദ്ദഅവത്തിൽ ഇസ്ലാമിയ എന്നു പേരുള്ള ട്രസ്റ്റിനു കീഴിൽ പ്രവർത്തിക്കുന്ന ആ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. അതുപോലെ തന്നെ ആ ട്രസ്റ്റിന്റെ കൺവീനർ അബ്ദുൽ ഖാദർ സഖാഫി, ട്രഷറർ മൂസ ഹാജി. അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങളെ ഈ ഒരു അവസരത്തിൽ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ കുട്ടികൾക്ക് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി പടുത്തുയർത്തി അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. തീർച്ചയായും ഒരുപാട് നല്ല വീഡിയോ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ തീർച്ചയായും നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്ന് ഉസ്താദ് ഇവിടെയുണ്ട്. ഈ സ്ഥാപനത്തിലെ സംവിധാനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കൂടുതൽ ഫെസിലിറ്റീസിനെ കുറിച്ചും വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചുമൊക്കെ, ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉസ്താദ് തന്നെ കാര്യങ്ങൾ ഇന്ന് പ്രേക്ഷകരോട് തുറന്നു പറയുകയാണ്. ഉസ്താദ്, എന്തൊക്കെ ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഈ ഒരു സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഉദ്ദേശം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസമാണ്.
പ്രത്യേകിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അവർ plus one plus two degree ഈ കോഴ്സുകളൊക്കെ പഠിക്കാൻ വളരെ അച്ചടക്കത്തോടു കൂടെ സമാധാനത്തോടു കൂടെ പഠിക്കാൻ സൗകര്യമുള്ള സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടെങ്കിലും ഈ രീതിയിലുള്ള സ്ഥാപനങ്ങൾ വളരെ കുറഞ്ഞ ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
നല്ല ഒരു നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്.
ആ
അത് കണ്ടപ്പോ ഏറെക്കുറെ
അപ്പോൾ അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പത്താം ക്ലാസ് പാസ്സായ പെൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനും സൗകര്യമുണ്ട്, പഠിച്ച് വീട്ടിൽ പോയി പിന്നെ വന്നു പോകാനും സൗകര്യമുള്ള രൂപത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ പിന്നെ ഭൗതികമായ പിന്നെ plus one plus two degree കോഴ്സുകൾ നൽകുന്നതോടുകൂടെ തന്നെ അവർക്ക് അനിവാര്യമായ മതപരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലല്ല, അത് മർക്കസ് സഖാഫി സുന്നിയുടെ കീഴിലുള്ള സിലബസ് ഫോളോ ചെയ്തുകൊണ്ടാണ് മതപരമായ കാര്യങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ നിയന്ത്രണം മർക്കസ് സഖാഫി സുന്നിയ എന്ന സ്ഥാപനത്തിൻ്റെ നിയന്ത്രണത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, തുടങ്ങി നിൽക്കുന്നവരെ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് കൂടുതൽ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്.
എത്ര വർഷമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്?
ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞു, അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
കുട്ടികൾ സാധാരണ എല്ലാ വർഷവും അഡ്മിഷൻ തേടി എത്താറുണ്ട് എത്താറുണ്ട്
അഡ്മിഷൻ എത്താറുണ്ട്, ഇപ്പോഴും അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷൻ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ അന്വേഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്ന് ഓൺലൈനായിട്ടും അല്ലാതെയും നേരിട്ട് വന്നിട്ടും കുട്ടികൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരത്തിൽ മത ഭൗതിക വിദ്യാഭ്യാസം കുട്ടികളിലേക്ക് എത്തിക്കണം എന്ന ഒരു ഉദ്ദേശം മർക്കസിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു മാറ്റം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വന്നിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ഒരു പ്രദേശത്ത്, ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്, യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്ര വലിയ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോയി ഞാൻ. കാരണം ഒരു ഒരു ചെറിയ ഒരു ഗ്രാമപ്രദേശം, ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രദേശത്ത് ഇതുപോലൊരു സ്ഥാപനം കെട്ടിപ്പൊക്കുമ്പോൾ എന്തായിരുന്നു അന്ന് ഇത് ഇത്തരത്തിലൊരു വിജയത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു?
അതെ, ഇതിപ്പോൾ തുടക്കം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ മുപ്പത് വർഷം മുമ്പ് ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചു. അത് ദാറുൽ ഇർഷാദുൽ ഇസ്ലാമിയ എന്ന സ്ഥാപനം, അതിവിടെയാണ് തുടങ്ങിയത്. അതന്ന് ഞങ്ങൾ മൂസാജക്കുമാർ കൂടി തുടങ്ങിയ തന്നെയാണ്. പിന്നെ അതിനിവിടെ അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതിൻ്റെ പേരിൽ അത് കിള്ളിമംഗലത്തേക്ക് മാറ്റി അവിടെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തകരാണ് ഇതിൻ്റെ ആളുകൾ, മൂസാജി അടക്കമുള്ള ആളുകൾ. അപ്പോൾ അതിന് ചുവട് പിടിച്ചുകൊണ്ട് അതിനോട് അറ്റാച്ചായി കൊണ്ട് ഇത് പെൺകുട്ടികൾക്ക് മാത്രം വളരെ അച്ചടക്കത്തോടു കൂടെ രണ്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനം വേണമെന്ന ആശയം ഉണ്ടാവുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും പിന്നെ അതിനുവേണ്ടി മുൻനിരയിൽ സാമ്പത്തിക രംഗത്തും മറ്റും സജീവമായി രംഗത്തുള്ളത് ബഹുമാനപ്പെട്ട മൂസാജി അവറുകളാണ്.
അപ്പോൾ ആ മുസാജിന്റെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ആയിക്കോട്ടെ സ്ഥാപനം എന്ന നിലക്ക് ആരംഭിച്ചിട്ടുള്ളതാണ്. അൽഹംദുലില്ലാ, തുടക്കം മുതൽക്കുന്നവരെ വളരെ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ പലർക്കും ആശങ്കകൾ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പ്രവർത്തകർക്ക് ആശങ്കകൾ ഉണ്ടായിട്ടില്ല. പക്ഷെ അല്ലാത്തവർക്ക് ആശങ്കകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതവരൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ അവരൊക്കെ അത് ആശങ്കകളൊക്കെ ഇല്ലാതെയായി എല്ലാവരും സ്വീകാര്യതയോടുകൂടിയാണ് ഇതിലൂടെ നടത്തിക്കൊണ്ടു പോകുന്നത്.
ഒരു കാര്യം എന്നെ ആകർഷിച്ച മറ്റൊരു വിഷയം കൂടെ ഞാൻ തുറന്നു ചോദിക്കുകയാണ്. ഇവിടെ കുട്ടികളായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു രീതി ഫോളോ ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കാനെത്തുന്നത്. അതേസമയം ഇവിടെ അധ്യാപകരായി ഇവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂടി കാണാൻ കഴിഞ്ഞു.
ആ
ഒരു തീർച്ചയായും ഒരുപാട് ഒരു താല്പര്യം തോന്നി, ഒരു സന്തോഷം തോന്നി ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഇന്നത്തെ ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ച് നിസ്സാര കാര്യങ്ങൾക്ക് പോലും അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഒരു മതവിഭാഗത്തെയൊക്കെ അടച്ചാക്ഷേപിക്കുന്ന ഒരു കാലത്ത് അത്തരത്തിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന ഒരു രീതി കണ്ടപ്പോൾ
ആ അത് ഞങ്ങള് ഞങ്ങളതിൻ്റെ യഥാർത്ഥ അത് അതിൻ്റെ പ്രചാരകരാണ്. അതായത് രാജ്യത്ത് നിലവിലുള്ള മതസൗഹാർദ്ദവും സന്തോഷവും സ്നേഹവും നിലനിൽക്കണമെന്ന പിന്നെ ശക്തമായ ആശയക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അത് പറയലും പ്രസംഗിക്കലും മാത്രമല്ല, എഴുതലുമല്ല, പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ അതുകൂടെ നടപ്പിലാക്കുകയാണ്.
എല്ലാവരും മനുഷ്യരാണ്, സഹജീവികളോട് ഒരു തീർച്ചയായും സ്നേഹമുണ്ടാകണം.
മനുഷ്യനാണ്, ആ സ്നേഹമുണ്ടാവണം എന്ന്. അതിപ്പോ ഒരു ഹദീസ് അതിനു വേണ്ടി ഞങ്ങളെ മുമ്പാകെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക്. അത് വലിയ അർത്ഥമുള്ളൊരു വാക്കാണ്. അഹിബ്ബ ലിന്നാസ്, മനുഷ്യന്മാർക്ക് നീ ഇഷ്ടം വെക്കണം. മാ തുഹിബ്ബു ലിനഫ്സിക, നിന്റെ നഫ്സിനക്ക്, നിന്റെ ശരീരത്തിനക്ക് ഇഷ്ടം വെക്കുന്ന കാര്യം. അവിടെ പറഞ്ഞിരിക്കുന്നത് അഹിബ്ബ ലിന്നാസ് എന്നാ, മുസ്ലിമീങ്ങൾക്ക് എന്നോ മുഅ്മിനീങ്ങൾക്കോ എന്നുള്ളതല്ല. മനുഷ്യരാണോ ആ മനുഷ്യർക്ക് നീ ഇഷ്ടം വെക്കണം, നിന്റെ സ്വന്തം നഫ്സിനക്ക് ഇഷ്ടം വെക്കുന്നത്. സ്വന്തം ശരീരത്തെ എന്താണോ ഇഷ്ടം അത് എല്ലാ മനുഷ്യന്മാർക്കും ഇഷ്ടം വെക്കണമെന്ന നിർദ്ദേശമാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്.
ഇവിടെ കുട്ടികൾക്ക് പഠന സൗകര്യം, അതായത് മതപരമായിട്ടുള്ള പഠന സൗകര്യങ്ങളും അതുപോലെ ഭൗതിക പഠന സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് അത്യാവശ്യം വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനും അതുപോലെ നല്ല ഹോസ്റ്റൽ സംവിധാനം, എല്ലാ സംവിധാനങ്ങളും ഇവിടെ കാണുന്നുണ്ട്.
ഉണ്ട്.
അത്തരത്തിലൊക്കെ ഒരു ചിന്തിക്കാനുണ്ടായി. അതായത് എല്ലാം വേണം, കുട്ടികൾക്ക് ഇങ്ങനെ അടഞ്ഞ് ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നൊക്കെ പലപ്പോഴും അതൊക്കെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇവിടെ ഞാൻ കണ്ട മാറ്റങ്ങൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്.
അതെ അത് ഞങ്ങൾ നേരത്തെയുള്ള കാഴ്ചപ്പാടാണ് അതൊക്കെ. അതായത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. കാലത്തിന് ചുമരെഴുത്ത് വായിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മൾ ഏതൊരു കാര്യം പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട്, എന്നാൽ അടിസ്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം പറ്റാതെയും വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിന് ഉപകരിക്കുന്ന, കുടുംബത്തിന് ഉപകരിക്കുന്ന, രാജ്യത്തിന് ഉപകരിക്കുന്ന സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ അവരെ എന്ത് വേണം? ആകർഷിക്കണം. എന്നാൽ മൂല്യങ്ങൾക്ക് തകർച്ച വരാനും പാടില്ല. മൂല്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തകർച്ച വരാതെ കാലഘട്ടത്തിലെ പുരോഗതികൾക്ക് അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ്. ലക്ഷ്യവും മാർഗവും രണ്ട് രണ്ടാണല്ലോ. അപ്പോൾ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താൻ അത് നല്ല മാർഗങ്ങൾ സ്വീകരിക്കണം എന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുൻകാലങ്ങളിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ കിലോമീറ്ററുകൾ കാൽനടയായി പോയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ അങ്ങനെ പോകുന്നില്ല, പോകാൻ കഴിയില്ല. ഇന്ന് വാഹനം ഉപയോഗിക്കുകയാണ്. വാഹനങ്ങൾ തന്നെ വ്യത്യസ്ത വാഹനം ഉപയോഗിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ അഖില മേഖലകളിലും മാറ്റം വന്ന സ്ഥിതിക്ക് വിദ്യാഭ്യാസ രംഗത്തും മാറ്റങ്ങൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതനുസരിച്ചാണ് ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മതപരമായിട്ടുള്ള രംഗത്ത് പ്രത്യേകിച്ച് ഉസ്താദുമാർ ഇസ്സത്തോടുകൂടി അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരുപാട് സംവിധാനങ്ങൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതിനു പിന്നിൽ തീർച്ചയായും കാന്തപുരം ഉസ്താദിന്റെ ഒരു സംഭാവന മറന്നുകൊണ്ട് ഇത്തരത്തിലൊരു സംസാരം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇന്നും ഉസ്താദ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ലോകം മുഴുവൻ ഓടി നടക്കുകയാണ്, ലോകം മുഴുവൻ അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്.
മുന്നോട്ട് പോയിക്കൊണ്ട്
ഉസ്താദ് കാട്ടിത്തന്ന ആ വഴിയെക്കുറിച്ച് എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
അതിപ്പോ ഇന്ന് കേരളത്തിൽ കാണുന്ന വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാന്ത്വന പ്രവർത്തനങ്ങളിലും മൊത്തം സമൂഹത്തിന് ആവശ്യമായ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലെല്ലാ കാര്യങ്ങൾക്കും മാതൃകാ പുരുഷനായിട്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് ഞങ്ങൾ കാണുന്നത്. ആ ഉസ്താദിന്റെ നിർദ്ദേശവും മാതൃകയും സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാതൃകാ പുരുഷൻ മുമ്പിൽ തന്നെയാണ്, വഴികാട്ടി മുമ്പിൽ തന്നെയാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് രംഗത്ത് എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രതികൂല സാഹചര്യം ഉണ്ടാണെങ്കിൽ ഉസ്താദിന്റെ നിർദ്ദേശവും ഉപദേശവുമാണ് ഞങ്ങൾ സ്വീകരിക്കാറ്. ആശയകേന്ദ്രമായിട്ടാണ് ഞങ്ങൾ ഉസ്താദിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ രംഗത്തും.
ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ള താഴപ്രം മുഹിയുദ്ദീൻ കുട്ടി ഫൈസിയാണ് ഇതുവരെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കിയത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില പേരുകളുണ്ട്. ഈ സ്ഥാപനത്തിനു വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന, പ്രയത്നിക്കുന്ന മൂസ ഹാജി, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ല, അദ്ദേഹം വിദേശത്താണ്. എന്നാൽ അതേസമയം ഇവിടെ നാട്ടിലുള്ള ഈ സ്ഥാപനത്തിനു വേണ്ടി മുഴുവൻ സമയവും സ്ഥാപനത്തിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ചില ആളുകൾ, അബ്ദുൽ ഖാദർ സഖാഫി, അദ്ദേഹം ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ ട്രസ്റ്റിന്റെ കൺവീനറാണ്. എന്തായാലും അദ്ദേഹം ചില കാര്യങ്ങൾ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയാണ്. ഉസ്താദ്, എന്തൊക്കെയാണ് ഇതിന്റെ സംവിധാനങ്ങൾ? ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ എങ്കിൽ കൂടെ മുഴുവൻ സമയം സ്ഥാപനത്തിനു വേണ്ടി നീക്കി വെച്ചിട്ടുള്ള ആളുകളാണ്, സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ആ നേരത്തെ
അഞ്ചു വർഷമായി സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ ആരംഭിച്ചു.
ഏകദേശം
എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതികൾ? രക്ഷിതാക്കൾക്ക് രക്ഷിതാക്കളോട് എന്തെങ്കിലും പറയാനുണ്ടോ? വിദ്യാർത്ഥികളോട് എന്തെങ്കിലും ഒക്കെ പറയാനുണ്ടോ?
സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനം നാല് വർഷം മുമ്പ് മുമ്പ് അതായത് ഏകദേശം അഞ്ച് വർഷത്തോളമായി സ്ഥാപനം സ്ഥാപിതമായിട്ട് അൽഹംദുലില്ലാ വളരെ അധികം സന്തോഷകരമായ അഭിപ്രായങ്ങളാണ് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായും ഊന്നൽ നൽകുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുടെ ധാർമ്മികതയാണ്. പല സ്ഥാപനങ്ങളിലും പഠിക്കുന്നതോടുകൂടെ അവരുടെ ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുന്നു എന്നത് വളരെ ഖേദകരമാണ്. അവിടുന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ മർക്കസ് ഹാദിയ വിമൻസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ധർമ്മത്തിലൊതുങ്ങി ആ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്നതാണ് നമുക്ക് ലക്ഷ്യമിടുന്നത്. അതൊരു പരിധി വരെ വിജയം കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്.
മതപണ്ഡിതകളായിട്ടുള്ള പ്രൊഫഷണലുകൾ
മതപണ്ഡിതകൾ പണ്ഡിതകളായിട്ടുള്ള പ്രൊഫഷണലുകൾ വാർത്തെടുക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതിൽ വിജയം കണ്ടെത്തിയിട്ടുമുണ്ട്. അതോടുകൂടെ തന്നെ അവരുടെ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബജീവിതം പലപ്പോഴും അറിവില്ലാത്തതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ കുടുംബജീവിതത്തിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതിനു പകരം പല പ്രശ്നമുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്, ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രീ മാരിറ്റൽ കൗൺസിലിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭാവി ജീവിതം മെച്ചപ്പെടുത്താനും ഒക്കെ കഴിയുന്നു എന്നതാണ് സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയുള്ളത്. ഏത് സമയവും അവരെ നിരീക്ഷിക്കുവാനും അവരെ നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകുവാനും കഴിയുന്നതോടുകൂടെ ആ കഴിയുന്ന കാരണം കൊണ്ട് തന്നെ രക്ഷിതാക്കളിൽ നിന്ന് നല്ല അഭിപ്രായങ്ങളും അവരുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി നല്ല ഒരു മാതാപിതാക്കളെ അനുസരിക്കുന്ന, ഗുരുനാഥരെ അനുസരിക്കുന്ന നല്ല ഒരു സിറ്റുവേഷനിലേക്ക് അവർ മാറി എന്ന് രക്ഷിതാക്കളിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് വലിയൊരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്.
ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് സുഹൈൽ ഇർഫാനി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ. അദ്ദേഹം സദാസമയവും, ഞാൻ നേരത്തെ അബ്ദുൽ ഖാദർ സഖാഫിയെ കുറിച്ച് പറഞ്ഞു, മുഴുവൻ സമയവും ഈ സ്ഥാപനത്തിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന്. കുടുംബത്തോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി അദ്ദേഹം കുടുംബത്തോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിനടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ക്ലാസ്സുകൾ നടക്കുന്ന സമയത്ത് കുട്ടികളുടെ ഏത് ആവശ്യത്തിനും ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഏതൊക്കെ കോഴ്സുകളാണ്, പഠന രീതികൾ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ അദ്ദേഹത്തിന്റെ ആ അഭിപ്രായങ്ങൾ ഇന്ന് നമ്മളോട് വ്യക്തമാക്കുകയാണ്.
നമ്മുടെ സ്ഥാപനത്തിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ സ്ട്രീമുകൾ, മൂന്ന് സ്ട്രീമുകളും പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പഠനം ക്ലാസ് റൂം മുറികളിലുള്ള പഠനം മാത്രം പോരല്ലോ, അതിനപ്പുറത്ത് അവർക്ക് ഈ പഠിക്കുന്ന കാര്യങ്ങൾ ആക്റ്റീവായി സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നുകൂടി ഉള്ള രൂപത്തിലാണ് നമ്മുടെ പഠന സംവിധാനമുള്ളത്. അതോടൊപ്പം ആണ് നമ്മുടെ ഈ ഹാദിയ പഠനം കൂടി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഡിഗ്രി പഠനവും നൽകുന്നുണ്ട്. ഡിഗ്രി മൂന്ന് കോഴ്സുകളിലാണ് നമ്മൾ നൽകുന്നത്. ഒന്നാമത് ബി കോം കൊമേഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് തുടർന്ന് ബി കോം പഠിച്ച് അവർക്ക് വേണ്ട സ്കില്ലോടുകൂടെ അവർക്ക് പുറത്തിറങ്ങാവുന്ന ഒരു രീതിയിൽ മൂന്ന് വർഷം കൊണ്ട് പഠിച്ചിറങ്ങും. അതുപോലെ B A English, B A ഇംഗ്ലീഷിൽ മൂന്ന് വർഷത്തെ കോഴ്സ് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ബി എ സോഷ്യോളജി, ഈ മൂന്ന് കോഴ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഈ കുട്ടികൾ പഠിക്കുമ്പോൾ തുടക്കം മുതലേ അവർക്ക് വേണ്ട പഠനത്തിനും പഠനത്തിലുപരിയായിട്ട് ഇവർക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള ആക്ടിവിറ്റീസുകളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ മുഴുവൻ സമയവും ഉസ്താദ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ,
ഈ അഞ്ചു വർഷമായിട്ട് ഉസ്താദ് ഇവിടെ ഉണ്ടോ, അതോ ഈ അടുത്ത് തുടങ്ങിയ സമയം മുതൽ ഇവിടെയുണ്ട്?
ഹോസ്റ്റലിൽ തുടങ്ങിയത്
ഇവിടെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ ഏത് രീതിയിലാണ് പൊതുവെ?
വളരെ സന്തോഷപൂർവമായ പ്രതികരണങ്ങളാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അത് പല രൂപത്തിൽ അവർ പ്രകടിപ്പിക്കാറുണ്ട്. കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ പല രൂപത്തിൽ ചെയ്തു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ദൈനംദിന ആരാധനാ കർമ്മങ്ങളിലായാലും മറ്റ് അവരുടെ ജീവിത ശൈലികളിലായാലും നമുക്ക് കഴിയുന്ന രൂപത്തിലൊക്കെയുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ അവർ വീടുകളിൽ എത്തുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അവർ ഫോൺ വിളിച്ചിട്ടും നേരിട്ട് വരുമ്പോഴുമൊക്കെ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയും ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ കുട്ടിയെ ചേർക്കാൻ തോന്നിയ ആ ഒരു നിമിഷത്തെ അവർ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
മത പണ്ഡിത എന്ന് പറഞ്ഞു, അതായത് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മതപണ്ഡിതകളാക്കി മാറ്റുന്നു. അഞ്ചു വർഷത്തെ കോഴ്സ് പറയുന്നുണ്ട്, രണ്ടു വർഷത്തെ course Hadiya degree കൊടുക്കുന്നു.
Higher secondary course Hadiya
പിന്നീട് കൊടുക്കുന്ന ഡിഗ്രികൾ ഏതൊക്കെയാണ്?
രണ്ട്
കൂടുതൽ ഉപരിപഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പേരിത് തന്നെയാണോ?
ഹാദിയ എന്ന സിസ്റ്റത്തിൽ തന്നെ നമുക്ക് രണ്ട് വർഷത്തിന് ശേഷം ഒരു വർഷത്തെ ഡിപ്ലോമ കൂടി നമ്മൾ നൽകുന്നുണ്ട്. അതിനുശേഷവും രണ്ട് വർഷം നമ്മൾ പാരമ്പര്യ കിതാബുകൾ സാധാരണ ദർസുകളിൽ ഓതി പഠിക്കുന്നത് പോലെ കിതാബ് ഓതിക്കൊടുത്ത് പണ്ഡിതകളാക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഊന്നി പറയുന്നത്, മതപണ്ഡിതകളായ പ്രൊഫഷണലുകളെ വാർത്തെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അവർക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം തന്നെ മതപണ്ഡിതകളായി അവരെ വാർത്തെടുക്കണം.
എന്തായാലും സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും നേരുന്ന, ഒരുപാട് ഉയരത്തിലെത്താൻ കഴിയട്ടെ. ഇവിടെ നമ്മുടെ സമസ്തയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ, ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള താഴപ്പുറം മുഹിയുദ്ദീൻ കുട്ടി ഫൈസി, അദ്ദേഹം സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അബ്ദുൽ ഖാദർ സഖാഫി, അദ്ദേഹം ട്രസ്റ്റിന്റെ കൺവീനറാണ്, ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമാണ്, സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ. അദ്ദേഹം കുടുംബത്തോടൊപ്പം ഈ സ്ഥാപനത്തിനു വേണ്ടി ഇവിടെ തന്നെ താമസമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പഠന രീതികളെക്കുറിച്ചും കോഴ്സുകളെക്കുറിച്ചും ഇവിടെ നിന്നും കരസ്ഥമാക്കാൻ കഴിയുന്ന ഡിഗ്രികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ഒരേ ഒരു കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കേരളത്തിലെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥാപനത്തെയും മോശമാക്കി പറയുകയല്ല. ഇത്ര നിലവാരത്തോടുകൂടി വളരെ നീറ്റായി പ്രവർത്തിക്കുന്നത് അപൂർവം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമാണ്. ഈ ഒരു ചെറിയ പ്രദേശത്ത്, ഒരു ഉൾപ്രദേശത്ത് ഇത്രയും വലിയ ഒരു സ്ഥാപനമുണ്ടോ എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു പോയി ഇങ്ങോട്ട് വരുമ്പോൾ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം. ഇവിടെ ഒരേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത് സമസ്തയുടെ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ, ഈ ട്രസ്റ്റിന്റെ ചെയർമാനുമായിട്ടുള്ള മൊഹിദ്ദീൻ കുട്ടി ഫൈസിയാണ്. അതുപോലെ അബ്ദുൽ ഖാദർ സഖാഫി. എന്തിനും ഏതിനും എപ്പോഴും കുട്ടികളോടൊപ്പം നിൽക്കുന്ന, രക്ഷിതാക്കളുടെ സംശയങ്ങൾ തീർക്കാൻ എപ്പോഴും ഇവിടെ തയ്യാറായിരിക്കുന്ന ഒരു പ്രിൻസിപ്പൽ സുഹൈൽ ഇർഫാനി, അദ്ദേഹമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഉറപ്പിച്ചു പറയാം, നൂറ് ശതമാനം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ എത്തിയാൽ നിങ്ങളുടെ മക്കൾ തീർച്ചയായും രക്ഷപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. എന്തായാലും ഇത്തരം സ്ഥാപനങ്ങളെ ഒരിക്കലും ഒഴിവാക്കരുത്. ഇത്തര ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കണം. കുട്ടികളെ നല്ല രീതിയിലേക്ക്, നല്ല വഴിയിലേക്ക് കൊണ്ടുപോകണം. കുട്ടികളെ ഇത്തരത്തിലുള്ള കൈകളിൽ ഏൽപ്പിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.